നമസ്കാരം. രണ്ടു ദിവസം മുൻപാണ് മാധ്യമങ്ങളിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. Kasaragod Uduma C P M area committee അംഗമായ പി വി ഭാസ്കരൻ എന്ന വ്യക്തി സ്വന്തം മകളെ പൂട്ടിയിട്ട് ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നില്ല, മരുന്ന് കൊടുക്കുന്നില്ല തുടങ്ങിയ പരാതികൾ ഈ കുട്ടി ഒരു വീഡിയോയിലൂടെ ഉന്നയിക്കുന്നതായുള്ള ഒരു വാർത്തയാണ് നമ്മൾ കണ്ടത്. ഈ പെൺകുട്ടിയുടെ പേര് സംഗീത എന്നാണ്. ഈ കുട്ടി ഒരു അപകടം മൂലം അരയ്ക്ക് താഴ്പോട്ട് തളർന്ന് കിടക്കുന്ന അവസ്ഥയിലാണ്. ഈ കുട്ടിയെ ഒരു തരത്തിലും പുറത്തേക്ക് വിടുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് വേണ്ട ചികിത്സ ഈ പിതാവ് പി വി ഭാസ്കരനും കുടുംബവും നൽകുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് മകൾ തന്നെ ഉന്നയിച്ചത്. അതിന് കാരണമായി ആ കുട്ടി ചൂണ്ടിക്കാട്ടുന്നത് ഇതര മതസ്ഥനായ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഈ കുട്ടിയുടെ രണ്ടാമത്തെ വിവാഹമാണ്. ഈ കുട്ടിക്കൊരു മകനുമുണ്ട്. അപ്പം ഈ ഇതര മതസ്ഥനെ, അതായത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ട് പിതാവ് പൂട്ടിയിട്ടിരിക്കുകയാണ്, മർദ്ദിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ആ കുട്ടി പരാതിയിൽ ഉന്നയിച്ചത്. നമ്മളും ആ വാർത്ത ടേക്കപ്പ് ചെയ്തിരുന്നു. എന്തു വന്നാലും കുട്ടിയെ പൂട്ടിയിടാനും ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും ചികിത്സ നിഷേധിക്കാനും ഉള്ള സ്വാതന്ത്ര്യമൊന്നും ഒരു അച്ഛനും ഇല്ല. അത്തരത്തിൽ അത് സഖാവായാലും ശരി, കോൺഗ്രസ്സുകാരനായാലും ശരി, ബി ജെ പിക്കാരനായാലും ശരി, ലീഗുകാരനായാലും ശരി, സ്വന്തം മകളാണെങ്കിലും മകനാണെങ്കിലും അവരെ പൂട്ടിയിടാനും അവരുടെ പ്രായപൂർത്തിയായ മക്കളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനും അവരെ ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കാനുള്ള അവകാശമൊന്നും നമ്മുടെ ഭരണഘടന നൽകുന്നില്ല. തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. ഈ ഇതര മതസ്ഥൻ, അതായത് ഈ മുസ്ലിം മതത്തിൽപ്പെട്ട വ്യക്തി ആരാണ് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇയാളൊരു മന്ത്രവാദ ചികിത്സകനാണ് എന്ന് പറയപ്പെടുന്നു. ഈ കുട്ടിയുടെ അസുഖത്തിന് അരയ്ക്ക് താഴ്പോട്ട് തളർന്നതുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് വരികയും ഈ കുട്ടിയുമായി അടുപ്പത്തിലാവുകയും, ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളുമൊക്കെയുണ്ട്, അവരെയൊന്നും നോക്കാതെയാണ് ഇയാൾ ഇപ്പോൾ ഈ സംഗീതയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലവ് ജിഹാദിന്റെ അംശം ഇതിനകത്തില്ലേ എന്നുള്ള സംശയം. അതിപ്പോൾ സഖാവാകട്ടെ ആരുമാകട്ടെ, എന്തൊക്കെ വന്നാലും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇത്തരത്തിൽ വളച്ചുകൊണ്ടുപോയി പല രീതിയിൽ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി വിവാഹം കഴിക്കുന്ന രീതി ഈ ലവ് ജിഹാദിന്റെ ഭാഗമായി കേരളത്തിൽ പലയിടത്തും നടക്കുന്നുണ്ട്, ധാരാളമായി നടന്നിട്ടുണ്ട്. പി സി ജോർജ് അടക്കം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയൊക്കെ അനുഭവം പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. ഈ ഒരു സമയത്ത് അഡ്വക്കേറ്റ് സി ഷുക്കൂർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, അതുപോലെ തന്നെ അഭിഭാഷകനാണ്, സിനിമ നടനാണ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഷുക്കൂർ വക്കീൽ എഴുതിയത് ഇങ്ങനെയാണ്: സാധാരണഗതിയിൽ അന്യമതസ്ഥൻ എന്നാൽ മുസ്ലിം എന്ന് വായിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷുക്കൂർ പോസ്റ്റ് തുടങ്ങുന്നത്. ഇനി വസ്തുത പരിശോധിച്ചാലോ, സി പി എം പ്രവർത്തകന്റെ മകൾക്ക് അപകടം പറ്റുന്നു, അരയ്ക്ക് താഴെ ചലനശേഷി ഇല്ലാതെ പോകുന്നു. വിവാഹമോചിതയായ അവർക്ക് ഒരു മകൻ കൂടിയുണ്ട്. മകൾക്ക് പാർട്ടി അംഗമായ പിതാവ് സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നു. ആധുനിക മെഡിസിൻ, ആയുർവേദം തുടങ്ങി എല്ലാ ചികിത്സാ രീതികളും നിരന്തരം പരീക്ഷിക്കുന്നു.
ഷുക്കൂർ വക്കീൽ കാസർഗോഡുകാരൻ കൂടിയാണ്. സഖാവായതുകൊണ്ട് അദ്ദേഹം നേരിട്ടറിയാവുന്ന കാര്യമായിരിക്കും പറയുന്നത്. അതിനിടയിലേക്കാണ് നീലേശ്വരം കോട്ടപ്പുറത്തുള്ള നന്മമരമായ ആ അന്യമതസ്ഥന്റെ എൻട്രി, അതായത് ഈ മുസ്ലിം ചികിത്സകന്റെ എൻട്രി. അയാൾ ഒരു ചികിത്സ നിർദ്ദേശിക്കുന്നു. അയാളെ വീട്ടിൽ താമസിപ്പിച്ച ചികിത്സാ സൗകര്യം ഏരിയ കമ്മിറ്റി അംഗമായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരുക്കി കൊടുക്കുന്നു. ഒന്നര മാസക്കാലം ചികിത്സിക്കുന്നു. അതിനിടയിൽ അസുഖം ഭേദപ്പെട്ടില്ലെങ്കിലും അവർക്കിടയിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആകുന്നു, അതായത് രോഗിക്കും വൈദ്യനും ഇടയിൽ. തുടർന്ന് വിവാഹ ആലോചനയിലേക്ക് കടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കോട്ടപ്പുറം വൈദ്യരെ കുറിച്ചായി അന്വേഷണം. അതാരാണ് എന്താണ് എന്ന് അന്വേഷിക്കണമല്ലോ ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക്. ശ്രീ പി വി ഭാസ്കരൻ അതാണ് ചെയ്തത് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ആ നന്മമരം അനാവൃതനാകുന്നു. അയാൾ വിവാഹിതനാണ്. തൃക്കരിപ്പൂരാണ് വിവാഹം കഴിച്ചത്. രണ്ട് മക്കളുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന പ്രായമാണ്. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നില്ല. അവർ ചന്തേര പോലീസ് സ്റ്റേഷനിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ എഫ് I ആർ ഉണ്ട്. അഥവാ മറ്റൊരാളുടെ ഭർത്താവും രണ്ട് മക്കളുടെ പിതാവുമാണ് കോട്ടപ്പുറം നന്മമരം. പടച്ചോനെ നീ കാത്തോളനെ. പിന്നെ അയാളുടെ പശ്ചാത്തലം സാധാരണ നിലയിൽ ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്ന, പ്രത്യേകിച്ച് ചലനശേഷി ഇല്ലാത്ത ഒരാളുടെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുക്കുവാൻ പറ്റുന്നതല്ല എന്ന് കുടുംബത്തിന് ബോധ്യമാകുന്നു. കുടുംബം വിവാഹ ആവശ്യം നിരസിക്കുന്നു. വിഷയം ഹൈക്കോടതി കയറി ജില്ലാ പോലീസ് മേധാവിയിൽ എത്തുന്നു. എല്ലാവരും അന്വേഷിക്കുന്നു, വസ്തുതകൾ മനസ്സിലാക്കുന്നു. കുടുംബം ചെയ്ത ചെയ്തതിൽ ധാർമ്മികമായും നിയമപരമായും തെറ്റില്ല എന്ന് കണ്ടെത്തുന്നു. പക്ഷേ വാർത്തകളിൽ അതൊന്നും വരില്ല. അന്യമതസ്ഥനാകേണ്ട, സ്വന്തം ഭാര്യയ്ക്ക് മക്കൾക്ക് ചെലവിന് കൊടുക്കാത്ത, ഉഴപ്പുന്ന പുതിയ ഭാഷയിൽ ഒരു ഉടായി ടീമിന് അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന ഒരു മകളെ ആരെങ്കിലും സംരക്ഷണം ഏൽപ്പിച്ചു നൽകുവാൻ ധൈര്യം കാണിക്കുമോ? സി പി എമ്മിനെ അടിക്കുവാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയാം? മനുഷ്യരെ അപമാനിക്കണമോ? ആ നന്മമരം ചുടുചായമോന്തി നീലേശ്വരം ബോട്ട് ടെർമിനലിൽ കാറ്റുകൊണ്ട് യൂട്യൂബിൽ വാർത്തകൾ കാണുന്നു. ആദ്യ മകൻ, ആദ്യ ഭാര്യ, മക്കൾ സ്കൂളിൽ പോകുവാൻ തിരക്ക് കൂട്ടുമ്പോൾ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കുവാൻ മറ്റു മനുഷ്യരുടെ ദയക്കായി കാത്ത് നിൽക്കുന്നു. ചാനലുകളിൽ സി പി എമ്മിനെ തെറിവിളിച്ച് കമന്റുകൾ പെരുകുന്നു. നന്മയുള്ള ലോകമേ, ഷുക്കൂർ വക്കീൽ. ഈ കുറിപ്പിൽ ഒരു വ്യക്തികളെയും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആർക്കെങ്കിലും സാദൃശ്യം സ്വയം തോന്നിയെങ്കിൽ അത് അയാൾ അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഇതിന്റെ ഇപ്പം നമ്മളെപ്പോഴും പറയും, അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് അത്തരത്തിൽ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന പിതാവായാലും ശരിയല്ല എന്ന കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇതാണ് ഈ അന്യമതസ്ഥനായ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഈ നന്മമരം നന്മമരത്തിന്റെ അവസ്ഥ. P V Bhaskaran C P എമ്മിന്റെ അംഗമായിരിക്കാം, അയാൾ ഏത് പാർട്ടിയിലും പെട്ട ആളാകട്ടെ. പക്ഷേ ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് ഈ ഷുക്കൂർ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ, ഇദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി എങ്കിൽ, ഈ നന്മമരം എന്നത് ഒരു ദുരന്തമാണ്, ഒരു ഉടായിപ്പാണ്. ഇയാളുടെ സ്ഥിരം പരിപാടികളിൽ ഒന്നായി ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇയാൾക്കെതിരെ ചന്ദേര പോലീസ് സ്റ്റേഷനിലടക്കം പരാതിയുണ്ട്, അതിന്റെ കൃത്യമായ റെക്കോർഡ്സ് ഉണ്ട്, രേഖകളുണ്ട്.
കുട്ടിക്ക് അടികിട്ടിയോ, സംഗീതയ്ക്ക് അടികിട്ടിയോ, അല്ലെങ്കിൽ ചികിത്സ നിഷേധിക്കുന്നോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കുട്ടി വെറുതെ പറയുന്നതാണോ എന്നറിയില്ല. അതെന്തായാലും അന്വേഷിച്ചുള്ളൂ. പക്ഷേ ഈ അന്യമതസ്ഥൻ ഇത്തരക്കാരനാണ്. ഈ കോട്ടപ്പുറം സ്വദേശിയായ ഈ അന്യമതസ്ഥന്റെ ഉടായിപ്പ് പരിപാടിയാണ് ഇത്. ഇതിനെ ലവ് ജിഹാദ് എന്ന് വിളിക്കാമോ എന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പുറത്തെ Cpm പ്രവർത്തകനായ ഉദുമ ഏരിയ കമ്മിറ്റി അംഗമായ വ്യക്തിയാണ്, ഭാസ്കരൻ സഖാവാണ്. അതുകൊണ്ട് ലവ് ജിഹാദ് എന്ന് വിളിക്കാമോ എന്ന് നമുക്ക് ബോധ്യമില്ല, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ല, അങ്ങനെ വിളിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച്. എന്തായാലും ഇതൊരു അപകടം പിടിച്ച വള്ളിക്കെട്ട് തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെയാണ് ഈ യുവതിയുടെ വീട്ടുകാർ, സഖാവാകട്ടെ സംഖ്യയാകട്ടെ ആരുമാകട്ടെ, തീർച്ചയായിട്ടും ഈ തീരുമാനമെടുത്തത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ സി ഷുക്കൂർ ഈ എഴുതിയ കുറിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.